പ്രിയ ദൈവജനമേ, പല ബന്ധങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുന്നവരാണ് നമ്മൾ. എന്നാൽ ജീവിതത്തിന്റെ ചില സന്ദർഭങ്ങളിൽ എല്ലാ ബന്ധങ്ങളും നമ്മിൽ നിന്ന് നഷ്ടമാകും. സ്വന്തം ബന്ധങ്ങൾ, രക്തബന്ധങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങൾ എല്ലാം. ആ നീറുന്ന വേദനയിൽ ഒന്ന് ചിന്തിക്കണം, ഞാൻ ആശ്രയിക്കുന്ന ഒരു ദൈവമുണ്ട്, ഞാൻ അന്വേഷിക്കുന്ന ഒരു ദൈവമുണ്ട്. അവിടുന്ന് എനിക്ക് അഭയസ്ഥാനമാണ്. ഉന്നതിയിൽ വസിക്കുന്ന എന്റെ യേശു തമ്പുരാൻ. എല്ലാ കാലത്തും ദൈവത്തെ അന്വേഷിക്കുന്നവരെ തൃക്കൈയിൽ താങ്ങി മാറോട് ചേർത്തണയ്ക്കുന്ന യേശു തമ്പുരാൻ. ദൈവത്തിന്റെ വചനം നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുന്നു: നിന്റെ നാമത്തെ അറിയുന്നവൻ നിങ്കൽ ആശ്രയിക്കും. യഹോവേ, നിന്നെ അന്വേഷിക്കുന്നവരെ നീ ഉപേക്ഷിക്കുന്നില്ലല്ലോ. പരിശുദ്ധ റൂഹ നമ്മെ വഴി നടത്തുമാറാകട്ടെ. ആമേൻ.